ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ മൈക്രോവേവ് ഉപയോഗിക്കുന്ന ആൾക്കാർ ഒത്തിരിയുണ്ട്. പെട്ടെന്ന് നമുക്ക് ഹീറ്റ് ചെയ്യാനും അതുപോലെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പൊതുവേ നമ്മൾ മൈക്രോവേവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൈക്രോവേവിനകത്ത് എന്തൊക്കെ ഫംഗ്ഷൻ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനകത്ത് നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണല്ലോ വരുന്നത്. നമുക്കിവിടെ കുറേ ബട്ടണുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മൈക്രോവേവിൽ നമ്മളിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. അതായത് ബാക്ക് സൈഡിൽ കാണുന്ന ആ ഒരു ഗ്രില്ല് പോലെ ഇരിക്കുന്ന ഭാഗത്തൊരു ഫാനും, പിന്നെ അതുകൂടാതെ ഇതിൻ്റെ മേളിലൊരു കോയിലുണ്ടാവും, ഈ കാണുന്ന കോയിൽ. പിന്നെ ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മുടെ മാഗ്നറ്റിക് വേവ്സ് വരുന്നത്. ഇങ്ങനെ ഒരു മൂന്ന് എനർജിയാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അതായത് മാഗ്നറ്റിക് വേവ്സ്, പിന്നെ അതുകൂടാതെ ഗ്രില്ലിങ്ങിന് വേണ്ടിയിട്ട് ഈ മേളിൽ നിന്നൊരു കോയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ബാക്ക് സൈഡിൽ കൺവെക്ഷന് വേണ്ടിയിട്ട്. ഈ മൂന്നും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കണം, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കണം. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു കേക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കൺവെക്ഷണൽ പ്ലസ് മൈക്രോവേവ്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൺവെക്ഷൻ ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്തു നിന്നുണ്ടാകുന്ന ഹീറ്റ് ആ ഒരു ഫാൻ വെച്ചിട്ട് മൊത്തത്തിൽ അതിനെ ആ കേക്കിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൺവെക്ഷൻ അതിനകത്ത് കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നത്. മൈക്രോവേവിൻ്റെ ഒരു ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്രോവേവിനെ കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അത് ഒരിക്കലും ഒരു ഫുൾ ടൈമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യില്ല. ഒരു 70-30 അല്ലെങ്കിൽ 30-70 അത് വെക്കുന്ന പ്രോഗ്രാം അനുസരിച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ഒരു പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത്. മൈക്രോവേവ് പ്ലസ് കോമ്പി എന്ന് പറയുന്നത് മൈക്രോവേവ് പ്ലസ് ഗ്രില്ല് അല്ലാന്നുണ്ടെങ്കിൽ കൺവെക്ഷൻ. ഇനിയിപ്പം നമുക്കതല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ മൈക്രോവേവ് പ്ലസ് ഗ്രില്ല് ഉപയോഗിക്കുക. മൈക്രോവേവ് പ്ലസ് ഗ്രില്ല് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കനൊക്കെ ഫ്രൈ ഒക്കെ ചെയ്യണ സമയത്ത് ചിക്കൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം, ഉൾഭാഗം വേകുകയും ചെയ്യണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഗ്രില്ല് മാത്രം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകും, നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സമയത്ത് മൈക്രോവേവും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടത് വേകുകയും ചെയ്യും, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ആ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നെങ്കിൽ കൺവെക്ഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ രണ്ട് രീതിയിൽ ഏത് ഫംഗ്ഷനും വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇപ്പോൾ നമുക്കൊരു ചിക്കൻ അല്ലെങ്കിൽ ഫിഷ് നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കണം, എന്നാൽ നന്നായിട്ട് വേകുകയും ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉൾഭാഗം വേകാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഫംഗ്ഷനിൽ നമുക്ക് ഏതെങ്കിലും കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല, നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലും ഫ്രിഡ്ജിലുള്ള എന്തെങ്കിലും സാധനങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൺവെക്ഷനിലോ അല്ലെങ്കിൽ ഈ ഗ്രില്ലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് മൈക്രോവേവ് നമുക്ക് ഉപയോഗിക്കാം, മൈക്രോവേവ് മാത്രം. അതിന് നമുക്ക് ഇവിടെ നമുക്ക് കൺട്രോളിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ലെവൽ വേണമെങ്കിൽ മാനുവലി കൂട്ടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ബട്ടണിൽ സ്റ്റാർട്ട് ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ 30+ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്തോളും. ഇപ്പോൾ ഇതിനകത്ത് മൈക്രോവേവ് ഉണ്ട്, ഗ്രില്ലുണ്ട്, കൺവെക്ഷൻ ഉണ്ട്, വെയിറ്റ് ടൈം ഡീഫ്രോസ്റ്റ് ഉണ്ട്, ക്ലോക്ക് കിച്ചൺ ടൈമർ ഉണ്ട്, സ്റ്റോപ്പ് ആൻഡ് ക്ലിയർ ചെയ്യാനുള്ളതുണ്ട്, സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്. സ്റ്റാർട്ട് ബട്ടണാണ് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഓൺ ചെയ്യാനുള്ളത്, മൈക്രോവേവ് ഓൺ ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഓൺ ആവും. അതേപോലെ തന്നെ നമുക്ക് ഈ സ്റ്റോപ്പ് ബട്ടണിൽ അല്ലെങ്കിൽ ക്ലിയർ ബട്ടണിൽ ഞെക്കിയാൽ ഓഫ് ആക്കാൻ പറ്റും. പിന്നെ അത് കൂടാതെ നമുക്ക് ഇതിനകത്ത് ഉള്ളൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഫംഗ്ഷനാണ്. ഓട്ടോ ഫംഗ്ഷനിൽ ഓരോ മോഡലുകൾ തമ്മിൽ ചിലപ്പം ഡിപ്പെൻഡ് ഓൺ മോഡൽ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ 1 മുതൽ 12 അല്ലെങ്കിൽ 1 മുതൽ 20 അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും കോമൺ ആയിട്ട് എല്ലാം തന്നെ ഇതിനൊരു ചാർട്ടുണ്ട്. ഈ ചാർട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പിൻ ചെയ്തേക്കാം. ഈ ഓട്ടോ മെനു ഉപയോഗിക്കുമ്പോൾ മിക്കവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ ഒരു ചാർട്ട് വന്നിട്ട് കുറേ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊരു മിക്ക ആൾക്കാർക്കും ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിനിപ്പോൾ പറയുന്നത്. ഓട്ടോ മെനു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ബട്ടണിൽ ജസ്റ്റ് ഞെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 വരെ പ്രോഗ്രാം ഉണ്ടാവും. ചില മൈക്രോവേവിൽ 12 അതിൽ കൂടുതലൊക്കെ ചിലപ്പോൾ കണ്ടേക്കാം. എന്നാലും ഓട്ടോ മെനു A1 കാണിക്കുന്നിടത്ത് നമ്മൾ ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതവിടെ സ്റ്റോപ്പായിട്ട് നിൽക്കും. ഇനി നമുക്ക് ഈ ഒരു റൊട്ടേഷൻ ബട്ടൺ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആരോക്കെ കൊടുത്തിട്ടുണ്ടാവും, അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ 150 gram, 250 gram, 350 gram, 450 gram, 600 gram, അതായത് 150 മുതൽ 600 ഗ്രാം വെയിറ്റ് വരെ നമുക്ക് ഇതിനകത്ത് റീഹീറ്റ് ചെയ്യാം. ആ ഒരു ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എത്രയാണോ ഗ്രാം വെക്കേണ്ടത് ആ വെയിറ്റ് നമ്മൾ ഏകദേശം ഒന്ന് കാൽക്കുലേഷൻ ചെയ്യണം. അപ്പം ഈ ഒറ്റ ഫംഗ്ഷനിൽ തന്നെ അത് 150 ആണെങ്കിൽ 150, അല്ലെങ്കിൽ 600 ആണെങ്കിൽ 600, ആ ഒരു ലെവലിൽ വെച്ചിട്ട് നമ്മൾ പിന്നെ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ടൈം അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും, നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിനകത്ത് ആ ഒരു ഫസ്റ്റ് പ്രോഗ്രാമിലുള്ളത്. സെയിം തന്നെ നമുക്ക് രണ്ടാമത്തെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ A2. A2 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പൊട്ടാറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൽ തന്നെ നമുക്ക് 230 ഗ്രാം മുതൽ 690 ഗ്രാം വരെ കൊടുക്കാം. അതായത് A2 നമ്മൾ നെക്കി സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് തന്നെ 1, 2, 3 കാണിക്കും. അപ്പോൾ ഒന്നിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഫംഗ്ഷനിൽ പൊട്ടറ്റോ 230 ഗ്രാം വരെ നമുക്കതിനകത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് 460 ഗ്രാം, മൂന്നാമത്തെ ഓപ്ഷനാണെന്നുണ്ടെങ്കിൽ 690 ഗ്രാം. ഇനിയിപ്പോൾ ഏതാണോ വേണ്ടത്, ഇപ്പോൾ മൂന്നാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഗ്രാം നമ്മൾ ഏകദേശം കണക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിനകത്തെല്ലാം ഈ പറയുന്ന എല്ലാത്തിലും മൈക്രോവേവ് ആണ് വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്കിനി അടുത്തത് മൂന്നാമത്തെ ഫംഗ്ഷൻ സെയിം തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും അതിനെക്കുറിച്ച് പ്രോഗ്രാമിന് വ്യത്യാസമുണ്ട്. മൂന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്കും മീറ്റാണ്. അതായത് 150 മുതൽ 600 ഗ്രാം വരെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതായത് ഒന്നാമത്തേൽ ഇപ്പം നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് 3 കിടക്കുന്നുണ്ട്. സ്റ്റാർട്ട് കൊടുത്തു, നമ്മൾ ഈ ഒരു ബട്ടൺ തിരിക്കുന്നു. 150 gram, 300 gram, 450 gram, 600 gram, അങ്ങനെ ഗ്രാമാണ് ഇതിനകത്ത് വരുന്നത്. എല്ലാത്തിലും ഗ്രാമാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പ്രോഗ്രാം നമുക്ക് സ്റ്റാർട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ മൂന്നാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് മീറ്റാണ്. അത് നമ്മൾ ഗ്രാം നമ്മൾ സെലക്ട് ചെയ്യും. A4 എന്ന് പറഞ്ഞ ഫംഗ്ഷനിൽ സെയിം, അത് വെജിറ്റബിൾ ആണ്. ആ വെജിറ്റബിളിനകത്ത് നമുക്ക് 150 ഗ്രാം മുതൽ 350, 500 ഇങ്ങനെ 3 ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്താൽ മതി. അതിനകത്തും മൈക്രോവേവ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ഗ്രാമിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അഞ്ചാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഫിഷാണ്. ഫിഷ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. അഞ്ചാമത്തെ പ്രോഗ്രാം എടുത്ത് നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു. അഞ്ചാമത്തെ പ്രോഗ്രാം ഫിഷ് എന്ന് പറയുമ്പോഴത്തേക്കും 150 ഗ്രാം മുതൽ 650 ഗ്രാം വരെ നമുക്ക് അതിൽ നമുക്ക് കുക്ക് ചെയ്യാം. വേണ്ട, 650 ഗ്രാം. ഇതെല്ലാം നമ്മൾ പിന്നെ രണ്ടാമത് സ്റ്റാർട്ട് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ആറാമത്തെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു, നമ്മൾ ആറാമത്തെ പ്രോഗ്രാം എടുത്തു, നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു, അതവിടെ സ്റ്റേബിളായി. ഇപ്പോൾ ഇതിനകത്ത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ഗ്രാം, 100 ഗ്രാം, 150 ഗ്രാം, അതാണ് പാസ്തയുടെ ഒരു അളവ് എന്ന് പറയുന്നത്. ഇങ്ങനെ 3 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ 50 ഗ്രാം പാസ്ത പ്ലസ് അതിനകത്ത് 450 ഗ്രാം വെള്ളം നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ 18 മിനിറ്റ് കാണിക്കും, അതങ്ങനെ കൗണ്ടാവും. മൈക്രോവേവ് തന്നെയാണ് അതിനകത്തും വർക്ക് ചെയ്യുന്നത്. ഇനി ആറാമത്തെ ഫംഗ്ഷനിൽ തന്നെ പാസ്തയിൽ തന്നെ നമ്മൾ കൺഫേം ചെയ്ത് സെക്കൻഡ് ഓപ്ഷൻ, അതായത് 100 ഗ്രാമിൻ്റെ കണ്ട, ഇതിനകത്ത് 100 ഗ്രാം ഇടുമ്പോഴത്തേക്കും നമ്മൾ 800 ഗ്രാം വെള്ളം ഒഴിക്കണം. ഇനി അതല്ല 150 ഗ്രാം ആണെന്നുണ്ടെങ്കിൽ 1200 ഗ്രാം വെള്ളം ഒഴിക്കണം. എന്നിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി ടൈമെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രോസസ്സിങ്ങിലോട്ട് പൊക്കോളും.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഏഴാമത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സൂപ്പാണ്. സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏഴാമത്തെ പ്രോഗ്രാം എന്ത് സാധനമാണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ വെയിറ്റാണ് അതിൻ്റെ അനുപാതമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏഴാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ സൂപ്പ്. അതിൽ തന്നെ നമുക്ക് 3 ഓപ്ഷൻ ഉണ്ട്. 400 ഗ്രാം സൂപ്പിൽ തന്നെ A7 ഫംഗ്ഷനിൽ നമുക്ക് 3 ഓപ്ഷൻ ഉണ്ട്. 200 ഗ്രാം, 400 ഗ്രാം, 600 ഗ്രാം. മുന്നേ പറഞ്ഞ പോലെ തന്നെ മാറ്റങ്ങളൊന്നുമില്ല. സ്റ്റാർട്ട് കൊടുത്തു നമ്മൾ 200 ഗ്രാം, 400 ഗ്രാം, 600 ഗ്രാം നമ്മൾ എടുത്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ സംഭവം. അതിനകത്ത് ഗ്രാമെല്ലാം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു. ഇനി നമുക്ക് എട്ടാമത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ടാമത്തെ പ്രോഗ്രാം എടുത്തു. അത് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് 475 ഗ്രാമാണ്. അത് നമുക്ക് ഇതിനകത്ത് കാണിക്കും. ജസ്റ്റ് അത് ആ ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. 475 ഗ്രാമാണ്. അത്രയും നമ്മൾ മറ്റേ കേക്കൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഏകദേശം നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി. അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുന്നത്, കേക്ക് ഉണ്ടാക്കുന്നത് വർക്ക് ചെയ്യുന്ന ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നത് കൺവെക്ഷനിലാണ്. കൺവെക്ഷനിൽ നമുക്ക് 180 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. അതെല്ലാം പ്രീസെറ്റിംഗ് ആണ്, നമുക്കൊന്നും കൂട്ടിയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. മാനുവലി മാത്രമേ നമുക്ക് ഇതെല്ലാം കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കൺവെക്ഷനാണ്. മുമ്പേ കേട്ട 7 വരെയുള്ള പ്രോഗ്രാമിൽ കേട്ട ഹമ്മിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം 1 മുതൽ 7 വരെ പ്രോഗ്രാം എല്ലാം മൈക്രോവേവിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ കൺവെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി A9 എന്ന് പറഞ്ഞാൽ, അതായത് ഒമ്പതാമത്തെ പ്രോഗ്രാം. ഒമ്പതാമത്തെ പ്രോഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം. അത് നമുക്ക് ഒമ്പതാമത്തെ പ്രോഗ്രാം വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് പിസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിസ ഉണ്ടാക്കാനായിട്ട് അതും നമുക്കൊരു 3 ക്വാണ്ടിറ്റി ഉണ്ട്, 200, 300, 400. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഓക്കെ കൊടുത്തിട്ട് നമ്മൾ 200 ഗ്രാം, 300 ഗ്രാം, 400 ഗ്രാം അങ്ങനെ ഏതാണോ നമുക്ക് ക്വാണ്ടിറ്റി വേണ്ടത് നമ്മളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പിസ ഉണ്ടാക്കാനായിട്ട്, അതായത് പിസ ഉണ്ടാക്കാൻ 7 7 9 എന്ന പ്രോഗ്രാം വന്നപ്പോഴത്തേക്കും പിസ ഉണ്ടാക്കാനായിട്ട് വന്നിരിക്കുന്ന ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന, ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൈക്രോവേവ് ആണ്, നടുക്ക് കാണുന്നത് കൺവെക്ഷനും അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഗ്രില്ലുമാണ്. അപ്പോൾ ഈ ഒരു 3 ഫങ്ഷനിലാണ് നമുക്ക് പിസ ഉണ്ടാക്കുമ്പോൾ ഫങ്ഷൻ ഓൺ ആയിട്ട് വരുന്നത്. ഇതെല്ലാം ഓട്ടോ ഫങ്ഷനിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു മോഡിൽ തന്നെ വരുന്നതാണ്. അതിനകത്തും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് കൊടുത്താൽ 200, 300, 400 ഇങ്ങനെ ഒരു 3 കോമ്പിനേഷനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ജസ്റ്റ് കൊടുക്കുക, ഏതാണോ വേണ്ടത് നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒരു 10 മിനിറ്റ് ടൈം കാണിക്കും. ഈ ഒരു മൈക്രോവേവിൽ 1 മുതൽ 10 വരെയാണ് നമ്മൾ ഓട്ടോ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. ഇനി ലാസ്റ്റ് പ്രോഗ്രാമാണ് 10ാമത്തെ പ്രോഗ്രാം.
10-ാമത്തെ പ്രോഗ്രാമാണ്. അതെന്ന് പറഞ്ഞാൽ ചിക്കനാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചിക്കൻ ഉണ്ടാക്കാനായിട്ട്, അതായത് അതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിരിക്കാനും ഉൾഭാഗം നന്നായിട്ട് വേവാനും ഒക്കെ നല്ല എല്ലായിടത്തും ഈവനായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോമ്പിനേഷനായിട്ടുള്ളൊരു വർക്കിംഗ് നടക്കുന്നത്. അതായത് കാണാൻ പറ്റും, ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് മൈക്രോവേവ് ഉണ്ട്, കൺവെക്ഷൻ ഉണ്ട്, ഗ്രില്ലുണ്ട്. ഇത് മൂന്നും ഒരേ സമയമല്ല വർക്ക് ചെയ്യുന്നത്, മാറി മാറി ഡിപ്പെൻഡ് ഓൺ 20, 30, 50 അല്ലെങ്കിൽ 70 ആ ഒരു കോമ്പിനേഷനിലായിരിക്കും വർക്ക് ചെയ്യുക. ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. 500 gram, 750 gram, 1000 gram, 1200 gram. അതായത് അത്രയും കോമ്പിനേഷനിൽ നമുക്കിതിനകത്ത് ചിക്കൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. 500, 750, 1000, 1200. ഇത് വേറൊന്നുമില്ല, നമുക്ക് സെയിം തന്നെ സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഇത്രയും ഭാഗത്തെ കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം ഈ ഓട്ടോ കുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഒരു ചാർട്ട് ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരമായിരിക്കും. ഇനി ചാർട്ട് അവൈലബിൾ ആയിട്ടില്ലാത്ത, ഇപ്പോൾ യൂസർ മാനുവലൊക്കെ മിസ്സായി പോയേക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ചാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഉപകാരമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇനി വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കിട്ടാനായിട്ട് നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.